Everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി സിൽക്കിന്റെ പ്രീമിയം സൽവാർ സെറ്റ് ആട്ടോ. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഷിപ്പിംഗ് ചാർജും കൂടെ, ഷിപ്പിംഗ് ചാർജ് സത്യത്തിൽ സിക്സ്റ്റി എബോ വരുന്നതാണ്. അങ്ങനെ കുറച്ചാൽ പോലും ഒരു നാനൂറ്റി ഇരുപത് അല്ലെങ്കിൽ നാനൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചൊക്കെയാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയലിന്റെ കോസ്റ്റ് എന്ന് പറയാൻ പറ്റുക. അപ്പം അത്രയും നല്ല ഒരു പ്രീമിയം സൽവാർ സെറ്റ് ഈ ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ ആട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഫോർ ഡബിൾ നയൻ ആണ്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് ഷെയ്ഡാണ് ഫസ്റ്റ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. അതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ്. രണ്ട് സൈഡും നല്ല രീതിക്ക് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന നെറ്റ് ടൈപ്പ് ദുപ്പട്ടയാട്ടോ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ പോലും അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ബോട്ടം ആയിട്ട് വരുന്നത് നല്ല പ്രീമിയം സാൻഡോൺ മെറ്റീരിയൽ ആണ്. നമ്മളിപ്പോൾ കണ്ട രീതി തന്നെയാണ്. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഫുൾ ത്രെഡ് വർക്ക് വരുന്ന രീതിക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് കേട്ടോ. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആട്ടോ. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള സൽവാർ സെറ്റുകളാട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡി ത്രെഡ് വർക്കും അതുപോലെ രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്ത പോലെയാണ് ആ ഒരു ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റാണ്. അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർ കളക്ഷനാണ്. സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ക്രീം പോലെ വരുന്ന ഷെയ്ഡാട്ടോ. സെയിം രീതി തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ ഇതിന്. ഭയങ്കര രസമുള്ള കളക്ഷൻ അല്ലേ? നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഡെയിലി വെയർ കളക്ഷൻ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് അല്ല കേട്ടോ, ഒരു കളർ ഷെയ്ഡ് കൂടെ കാണാനുണ്ട്. ഇത് വന്നിട്ട് പീച്ച് ഷെയ്ഡാണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡാട്ടോ. സെയിം രീതിക്ക് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് വരുന്നത്. നല്ല സൽവാർ സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. ഇങ്ങനെ വരും. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറും ഒക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് കളേഴ്സിൽ നമ്മൾ കൊണ്ടുവരുന്നത്. പീച്ച്, ലാവൻഡർ, ഗ്രീൻ ഒക്കെ തന്നെ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ഒരു സൽവാർ സെറ്റാണ്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തോളൂ. കിഡിലൻ കളക്ഷൻസ് ആണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. അത് നാളെ രാവിലെ എട്ട് മണിക്കായിരിക്കും. ഇനിയിപ്പം എല്ലാ ഡെയിലി നമ്മുടെ വീഡിയോസ് വരിക രാവിലെ എട്ട്, വൈകുന്നേരം മൂന്ന് മണിക്കായിരിക്കും. Thank.